ഹായ്, എല്ലാവർക്കും mallu serial review സ്വാഗതം. അപ്പോൾ നമുക്ക് mangalyam thandunanena എന്ന സീരിയലിൻ്റെ അടുത്തൊരു ഭാഗം നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ sivani വിഷം കുടിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചല്ലോ, അതൊക്കെ ആ എപ്പിസോഡ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അമ്മ അമ്മ വന്നിട്ട് ഗംഭീര കരച്ചിലും പിഴിച്ചിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ nidhi goutham എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ നിൽക്കുകയാണ്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, എന്താ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്ന് ചോദിച്ചപ്പോഴാണ് കേട്ടോ അമ്മ പറയണത് പ്രണവിൻ്റെ അടുത്ത് പോയതും ഇങ്ങനെ ആകെ പ്രണവ് അവിടെ നാണം കെടുത്തിയതും അതിനുശേഷം ഈ സംഭവങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഇവർക്ക് മനസ്സിലായത് എന്തുകൊണ്ടാണ് sivani അങ്ങനെ ചെയ്തതെന്നുള്ളത് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, എന്നിട്ട് രേണുക പറയുന്നുണ്ട്, ഇപ്പോൾ അവളാകെ മാറിപ്പോയി, അവളിങ്ങനെ വിഷമിച്ചിട്ട് ഞാൻ കണ്ടിട്ടില്ല, ഇപ്പോൾ നിങ്ങൾ രക്ഷിച്ചു, പക്ഷേ എനിക്ക് തോന്നുന്നത് പ്രണവ് അവളെ സ്വീകരിച്ചില്ലെങ്കിൽ അവൾ വീണ്ടും ഇതന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തിട്ട് രക്ഷിക്കണം, എത്ര നാളെ എനിക്ക് ഇവിടെ ഇങ്ങനെ ഇത് കൊണ്ടു നടക്കാൻ പറ്റുമെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലും പിഴിച്ചിലുമാണേ. അപ്പോൾ nidhi ഗൗതമിൻ്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ, ഇനിയിപ്പോൾ നമ്മളെന്താ വിചാരിച്ചത്, sivani മാറണമെന്നല്ല വിചാരിച്ചത്, അത് നടന്നു, ഇനിയിപ്പോൾ ഇത് അധികം മുന്നോട്ട് കൊണ്ടുപോയിട്ട് കാര്യമില്ല. അപ്പോൾ എന്തായാലും പ്രണവിനെ എങ്ങനെയെങ്കിലും പറഞ്ഞിട്ട് മാറ്റിയേ പറ്റുള്ളൂ, എന്താ പ്രണവ് ഇങ്ങനെയൊക്കെ പെരുമാറണേന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതം പറയും, എന്തായാലും ദേഷ്യം വന്നാലും സങ്കട ഇഷ്ടം വന്നാലും അവൻ അങ്ങനെ എക്സ്ട്രീം ലെവൽ വരെ പോവും, അതാണ് അവൻ്റെ ഒരു പ്രകൃതം, എന്തായാലും നമുക്ക് അവനോട് സംസാരിക്കാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ nidhi പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അവളെന്നെ വിശ്വസിച്ചിട്ട് വീട്ടിലേക്ക് പോ വിടാൻ പറ്റില്ല, നമുക്ക് ഡിസ്ചാർജ് ചെയ്തിട്ട് നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരണം, എന്നാലേ അവൾക്കും അതിലൊരു വിശ്വാസം വരത്തുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് രേണുക നിൽക്കുന്നുണ്ട്. അപ്പോൾ രേണുക പിന്നെയും കൈ കൈയും കാലും പിടിച്ചിട്ട് പറയുന്നുണ്ട്, ആ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോടി പുണ്യം കിട്ടുമെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അങ്ങനെ മൂന്ന് പേരും കൂടിയിട്ട് ഈശ്വരമംഗലത്തേക്ക് വരികയാണ്. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെയാണെങ്കിൽ നമ്മുടെ പ്രണവും പാറും കൂടി ഇവരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചോദിക്കുന്നുണ്ട്, അല്ല ഏട്ടനെ എടുത്തത് എവിടെ പോയത് അമ്മയെന്ന് ചോദിക്കണേ കേട്ടോ. ആവോ അതിനി ഞാൻ നോക്കിയിരിക്കണേന്ന് പറയുന്നുണ്ട് പാറു. വന്ന് വന്നിട്ട് രണ്ടും കൂടി എന്താ ചെയ്യണേന്നൊരു പിടുത്തം കിട്ടണില്ല, കണ്ടില്ലേ, ഇപ്പോൾ sivani നെ തിരിച്ചു കൊണ്ടുവരാനല്ലേ നോക്കണത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രണവം പറയുന്നുണ്ട്, അത് ശരിയാ, അന്ന് sivani ഇവിടെ വന്നപ്പോഴും കൂടി ഏട്ടത്തി അവൾക്ക് അനുകൂലമായിട്ട് സംസാരിച്ചത്. അങ്ങനെ സംസാരിച്ച് നിൽക്കുമ്പോഴേക്കും ഇവരങ്ങോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രേണുക ബാക്കിലാണ്, ഇവർ രണ്ടുപേരും അങ്ങോട്ട് കയറി ചെന്നിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ പ്രണവിൻ്റെയും അമ്മയുടെയും സംസാരം കേട്ടിട്ട് വസു മുകളിൽ നിന്നിട്ട് ഇങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ. വസുവിൻ്റെ ഐഡിയ ഏറ്റു എന്ന് പറഞ്ഞിട്ടാണ് വസു ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഗൗതം വന്നപ്പം പ്രണവ് ചോദിക്കുന്നുണ്ട്, അല്ല പ്രണവല്ല അമ്മ ചോദിക്കുന്നുണ്ട് കേട്ടോ, നിങ്ങളിത് എവിടെ പോയിരിക്കായിരുന്നു? അതും പറഞ്ഞിട്ട് പാറു പുറത്തേക്ക് നോക്കിയപ്പോണ്ട് നമ്മുടെ രേണു അങ്ങോട്ട് കയറി ചെല്ലും കേട്ടോ. അപ്പോൾ അവിടെ നിൽക്കാൻ പറഞ്ഞു പാറു, അവിടെ നിന്നാൽ മതി, അകത്തേക്ക് കയറണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രണവ് ദേഷ്യപ്പെട്ട് ചോദിക്കുന്നുണ്ട്, അന്ന് രണ്ടെണ്ണത്തിനെ പിടിച്ച് വെളിയിൽ തള്ളിയതല്ലേ, പിന്നെ എന്തിനാ അങ്ങോട്ട് കയറി വന്ന് നിൽക്കണേ, അപ്പോൾ ഓടുന്നെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം nidhi പറയുന്നുണ്ട്, പ്രണവ് ഒരു മിനിറ്റ്, ഞങ്ങളാണ് കൂട്ടിയിട്ട് വന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്ത് എന്ന് വെച്ചിട്ട് പാറുവിനെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് വസു രേണുവിനെ കണ്ടപ്പോൾ വസു പറയുന്നുണ്ട്, എന്തിനാ രേണു അങ്ങോട്ട് വന്നത്, അപ്പോൾ എന്തോ സംഭവം സീരിയസ് ആണല്ലോ, എന്തായാലും ഞാനും കൂടി അങ്ങോട്ട് പോകാന്ന് പറഞ്ഞിട്ട് നമ്മുടെ വസു ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് കേട്ടോ nidhi കാര്യം പറയണത്, നമ്മുടെ sivani വിഷം കുടിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാറുവിന് അത് കേട്ടിട്ട് വലിയൊരു എഫക്റ്റൊന്നും തോന്നണില്ല, നമ്മുടെ പ്രണവിന് ഒട്ടുമില്ല. അപ്പോഴേക്കും വസു ഓടി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്ത് sivani വിഷം കഴിച്ചെന്നോ, എന്തിനാ അവളെന്തിനാ അങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രണവ് പറയുന്നുണ്ട്, അവളെന്തിനു ചെയ്തെന്താ, ചെയ്തെന്തായാലും നന്നായി. എന്നിട്ട് പ്രണവ് ചോദിക്കുന്നുണ്ട്, അല്ല ബോഡി അപ്പോൾ പോസ്റ്റ്മോർട്ടം ചെയ്തു അതില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേണു അങ്ങനെ ആകെ മുഖത്ത് അന്തം വിട്ട് മുഖത്ത് നോക്കി നിൽക്കണേ. അപ്പോൾ nidhi ചോദിക്കുന്നുണ്ട്, എന്താ പ്രണവ് നീ ഇങ്ങനെ സംസാരിക്കണേ, ഒരിളക്കൂല്ലാണ്ട് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാറു ചോദിക്കുന്നുണ്ട്, പിന്നെ അവനെന്ത് വേണം? ആ sivani ഇവിടെ ഉണ്ടായിരുന്നിടത്തോളം കാലം, ഈ വീട്ടിലുണ്ടായിരുന്നിടത്തോളം കാലം ഒരു സമാധാനം ഉണ്ടായിരുന്നില്ലേ വീടിന്? എന്നിട്ടിപ്പോൾ എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയിട്ട് വന്നിരിക്കുക. അടുത്ത നാടകമായിരിക്കും ഇത്. ഇത് നാടകമാണോ അതോ ഒറിജിനലാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതം പറഞ്ഞു ചീത്ത പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നത് ഞങ്ങളാണ് അവളെ പോയിട്ട് രക്ഷിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പ്രണവ് ചോദിക്കുന്നുണ്ട്, ഏട്ടൻ എന്തിനപ്പം അങ്ങോട്ട് പോയിട്ട് അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയാം, എല്ലാം നീ കാരണടാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞാൻ കാരണം ഞാൻ എന്ത് ചെയ്തു എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, നീയല്ലേ ഓഫീസിലേക്ക് വന്നപ്പോൾ അവളെന്നെ എല്ലാവരും മുന്നിൽ വെച്ച് നാണം കെടുത്തിയത്, കൂടെ കൂട്ടാൻ പറഞ്ഞിട്ട് കൂട്ടിയില്ലല്ലോ, ആ സങ്കടത്തിലാണ് അവൾ പോയി ചെയ്തതെന്ന് പറയുന്നുണ്ട് കേട്ടോ. നീ ചെയ്ത തെറ്റിൻ്റെ പ്രായശ്ചിത്തമാണ് ഞങ്ങൾ ചെയ്തതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രണവ് പറയും, ഞാനോ, ഞാൻ തെറ്റ് ചെയ്തു നോക്കിയിട്ടുണ്ട്. അപ്പോഴേക്കും പാറു ചീത്ത പറയുന്നുണ്ട്, അവൾ വിഷം കുടിച്ചതിന് എൻ്റെ മോനും തമ്മിൽ എന്താണ് ബന്ധം? അപ്പോൾ ഓഫീസിൽ പോയി ഉണ്ടായ കാര്യങ്ങളൊക്കെ nidhi പാറുവിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഗൗതം പ്രണവിനോട് പ്രണവിനെ ചീത്ത പറയുന്നുണ്ട് കേട്ടോ, എങ്ങനെയാണോ പൊതു സ്ഥലത്ത് വെച്ചിട്ട് പെരുമാറുക? എൻ്റെ അനിയനാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? സ്വന്തം ഭാര്യേനെ എങ്ങനെ ഭാര്യയോട് എങ്ങനെ പെരുമാറണമെന്ന് പോലും അറിയില്ലല്ലോ നിനക്ക്, മോശം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ എന്താ ഈ പറയണേ, ഏട്ടൻ എന്താ വിചാരിച്ചത്? അവൾ വന്നിട്ട് എന്നെ അങ്ങോട്ട് സ്വീകരിക്കുമെന്ന് പറയുമ്പോഴേക്കും ഞാൻ അങ്ങോട്ട് യെസ് മൂളിയിട്ട് സ്വീകരിക്കണോ? അതാണ് ഏട്ടൻ ഉദ്ദേശിച്ചത്. അതൊരിക്കലും നടക്കില്ല. ഞാൻ അവളെ അപമാനിക്കാൻ ശ്രമിച്ചിട്ടൊന്നുമില്ല. അവളാണ് എല്ലാ സ്റ്റാഫിനും മുന്നിൽ വെച്ചിട്ട് സിമ്പതി പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് കുറേ നാടകമൊക്കെ കളിച്ചത്. ഇപ്പോൾ അവൾ വിഷം കഴിച്ചു ഞാൻ എന്ത് ചെയ്യാനാണെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും nidhi പറയണ്ട കേട്ടോ, എന്താ പ്രണവ് നീ ഇങ്ങനെ സംസാരിക്കണേ? എന്തൊക്കെ വന്നാലും അവൾ നിൻ്റെ ഭാര്യയല്ലേ, നിന്നെ കിട്ടില്ലെന്ന് വെച്ചിട്ടല്ലേ അവൾ ഇങ്ങനെയൊക്കെ ചെയ്തത്. അപ്പോഴേക്കും നിധിനെ പാറു ഭയങ്കരമായിട്ട് ചീത്ത പറയുന്നുണ്ട് കേട്ടോ. നിനക്ക് എന്താ പറ്റിയത്, നീ ആദ്യം ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, ഇപ്പം എന്താ നിൻ്റെ മനസ്സിന് പറ്റിയതെന്നൊക്കെ ചോദിച്ചിട്ട് ചീത്ത പറയുന്നുണ്ട്. നീ നീ ഇപ്പം എന്തിനാ ശിവാനീനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കണേന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കേട്ടപ്പോൾ വസു കൂടെ കൂടി. വസുവിന് പിന്നെ നിധിനെ ഇതാക്കാൻ കിട്ടുന്ന ഒരു അവസരം പാഴാക്കില്ലല്ലോ. അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെ ചോദിക്കുക ഏട്ടത്തി, ഇവള് കാരണമാണ് നമ്മുടെ കുടുംബത്തെ സംസാ സമാധാനം മുഴുവൻ പോയത്. ആദ്യം ശിവാനീനെ ഇവിടുന്ന് പുറത്താക്കാൻ നോക്കി, അതിനുശേഷം ഐശ്വര്യ എന്ന് പറഞ്ഞ ഒരുത്തീനെ കൂടെ വന്നിട്ട് കുറേ നാടകം കൽപ്പിച്ചു. ഇപ്പോൾ വീണ്ടും അവളെ കാണാതായപ്പോൾ അതേ വീണ്ടും ശിവാനീനെ സപ്പോർട്ട് ചെയ്യണു. ഇവള് കാരണമാണ് sivani വിഷം കുടിച്ചത്. ഇനി നാളെ നമ്മുടെ പ്രണവും വിഷം കുടിക്കും. ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട് ഇവളെന്നെ സൂക്ഷിച്ചോളെ, എടുത്തി കേട്ടില്ലല്ലോ, അനുഭവിച്ചോ. അപ്പം നമ്മുടെ ഗൗതം വസുവിനെ ചീത്ത പറയുന്നുണ്ട് കേട്ടോ, എന്തെങ്കിലും അവസരം കിട്ടി അപ്പം ചാടി കയറിക്കോളാം, നിങ്ങൾ നിർത്തുണ്ടോ? ഇപ്പോൾ sivani പ്രണവ് കാരണമാണ് വിഷം കുടിച്ച് ഹോസ്പിറ്റലിൽ എടുക്കണത്, അതിനെന്താ ഒരു പരിഹാരം ചോദിക്കണ്ട കേട്ടോ. അപ്പോൾ വാറ ചോദിക്കണ്ടേ, എന്തിന് ഞങ്ങൾ പരിഹാരം കാണണം? ആ പ്രണവ് പറഞ്ഞതല്ലേ അവളെ വേണ്ടെന്ന്, പിന്നെ എന്തിനാ അവൾ ഓഫീസിൽ പോയിട്ട് കാണാൻ പോയത്? അതും കഴിഞ്ഞ് അവളുടെ അഹങ്കാരത്തിന് പോയിട്ട് അവൾ വിഷം കുടിച്ചു, അതിനെന്തിനാ എൻ്റെ മോൻ എന്ത് ചെയ്യണം എന്ന് ചോദിക്കണ്ട കേട്ടോ. പാറുവിനും ഒരു കുലുക്കല്ല, നമ്മുടെ പ്രണവിനും ഒരു കുലുക്കല്ല. അപ്പോൾ രേണുകയുടെ വക കുറേ അഭിനയം ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കുറേ അഭിനയം കഴിച്ചു ചോദിക്കുന്നുണ്ട്. പറയണ്ട, അങ്ങനെ പറയല്ലേ പാർവതി, എൻ്റെ മോള് അത്രയും മനസ്സ് വിഷമിച്ചിട്ടാ പ്രണവിനെ കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാ അവളുടെ ജീവിതം പോയാലോ എന്ന് വിചാരിച്ചിട്ടാണ് അവൾ ഇങ്ങനെയൊക്കെ ചെയ്തിരിക്കണത്. sivani ഇപ്പം പഴയ മാതിരിയൊന്നുമല്ല, നല്ലോണം മാറിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രണവ് പുച്ഛത്തിൽ ഓ പിന്നെ പിന്നെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രണവ് പറയുന്നുണ്ട് കേട്ടോ, ഈ ഡ്രാമ ഈ നാടകമൊന്നും ഇവിടെ കളിച്ചിട്ട് കാര്യമില്ല, വല്ല തെരുവിലും പോയി കളിക്കുകയാണെങ്കിൽ കുറച്ച് പൈസയെങ്കിലും കിട്ടും. നിങ്ങളുടെ ഈ നാടകമൊന്നും ഞാൻ വിശ്വസിക്കുന്നു കരുതണ്ട. മോളുടെ ആത്മഹത്യ നാടകവും അതിൻ്റെ പുറ പുറകെ അമ്മയുടെ സിമ്പതി നാടകവും. ഇത് നോക്ക്, എനിക്ക് മരിച്ചാലും അവളുടെ ആവശ്യമില്ല, ശിവാനീനെ എനിക്ക് ആവശ്യമില്ല, ഞാനൊരിക്കലും അവളെ സ്വീകരിക്കില്ല. അപ്പോൾ ഗൗതം ചോദിക്കുന്നുണ്ട് കേട്ടോ, നീ എന്താ ചെയ്യാൻ പോണത്, നിനക്ക് sivani ഒഴിവാക്കിയിട്ട് വേറെ ജീവിതമൊന്നും വേണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒഴിവാക്കിയാൽ പിന്നെ ആരുള്ളതെന്നൊക്കെ ചോദിക്കുമ്പോൾ പറയും, എന്തിന് ഞാൻ എന്തിനാ ഒറ്റയ്ക്ക് ജീവിക്കണം, എനിക്ക് ഐശ്വര്യം ഉണ്ടല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ.
അപ്പം ഗൗതം എന്തൊക്കെ പറയണമെന്നുണ്ട്. അപ്പോൾ ഗൗതം പറയണ്ട, അതിന് അവൾ ഇവിടെ ഇല്ലല്ലോ എന്ന് പറയണ്ട കേട്ടോ nidhi. അപ്പോൾ പറയണ്ട, അവൾ നിങ്ങളല്ലേ പറഞ്ഞ അവൾ ജോലി സംബന്ധമായിട്ട് എന്തിനാ പോയിരിക്കുകയെന്ന്, വന്നാൽ വീണ്ടും ഞങ്ങളുടെ കല്യാണം നടത്താലോ എന്ന് പറയണ്ട കേട്ടോ. അപ്പോൾ ഗൗതം ഇങ്ങനെ പറയാൻ എന്താ പറയണ്ടേന്ന് അറിയാണ്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ രേണുക ഓരോന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോൾ പ്രണവ് ദേഷ്യപ്പെട്ടിട്ട് പറയണ്ട കേട്ടോ, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും എനിക്കിനി sivani വേണ്ടാന്ന് പറഞ്ഞിട്ട് പോ പുറത്തേക്ക് പോകുമെന്ന് പറഞ്ഞിട്ട് വന്ന് ഇതാക്കാൻ നിൽക്കുമ്പോൾ കാല് പിടിക്കുകയാണ് കേട്ടോ, നമ്മുടെ പ്രണവിൻ്റെ കാല് പിടിക്കുകയാണ്. അപ്പോൾ ഗൗതമിനും നിധിക്കും അത് കണ്ടിട്ട് വിഷമമുണ്ട്, മറ്റുള്ള രണ്ടുപേർക്കും അതൊന്നും ഒരു കൂസലുമില്ല കേട്ടോ. അവസാനം പ്രണവ് പിടിച്ച് തള്ളാൻ നോക്കിയപ്പോൾ ഗൗതം പ്രണവിനെ പിടിച്ച് ചീത്ത പറയുന്നുണ്ട്. പ്രണവിനെ ചീത്ത പറഞ്ഞപ്പോൾ വസുവും പാറും കൂടിയിട്ട് ഗൗതമിനെ ചീത്ത പറയുന്നുണ്ട്. നീ എന്തിനാ പെണ്ണിന് വേണ്ടിയിട്ട് പ്രണവിനെ ചീത്ത പറയണേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ പാറു. എന്നിട്ട് പറയണ്ടത്, നിനക്ക് ശിവാനിയാണോ നിൻ്റെ അനിയനേക്കാളും മുഖ്യം? അപ്പോഴും വസു നിധിനെ കുറ്റപ്പെടുത്തണം കേട്ടോ, നിൻ്റെ മാമൻ്റെ മോളേനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നീ ഇവരെ രണ്ടുപേരും തമ്മിൽ തെറ്റിച്ചല്ലേ, സ്വന്തം അനിയന് വേണ്ടി ജീവൻ കൊടുത്തടന്നവനാണ് ഗൗതം, ഇപ്പം നീ എന്താ കാണിച്ചു വെച്ചേ? നിൻ്റെ വാക്ക് കേട്ടിട്ടാണ് ഇന്ന് പ്രണവും ഗൗതമും തമ്മിൽ വഴക്കുണ്ടായത്, നീ കുടുംബം തകർത്തേ അടങ്ങുള്ളൂടി. എന്നിട്ട് പറയണ്ടേ, sivani ഇങ്ങോട്ട് വന്നാലും വേണ്ടില്ല വന്നില്ലെങ്കിലും വേണ്ടില്ല, നീ ഇവിടെ കുടുംബത്തിരിക്കാൻ പാടില്ല, ഇറങ്ങി പോന്ന് പറഞ്ഞിട്ട് വീണ്ടും തുടങ്ങിയിട്ട് നിധിനെ ചീത്ത പറയൽ വസു. അപ്പോൾ ഗൗതം പറയുന്നുണ്ട്, വെറുതെ എന്തിനാ നിധിയുടെ മേലെ കുതിര കയറാൻ നിൽക്കണത്, അവളെന്ത് ചെയ്തിട്ടാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാറു പറയണത്, പാറു പറയുന്നുണ്ട് പിന്നെ അവളൊന്നും ചെയ്യാഞ്ഞിട്ടാണോ അപ്പോൾ നീ ഇങ്ങനെ പ്രണവിനോട് പെരുമാറുന്നത്? ശിവാനിയുടെ ഗർഭനാടം കണ്ടുപിടിച്ചപ്പോൾ അവളെ പോലീസിൽ പിടിപ്പിക്കാൻ ഏൽപ്പിച്ചല്ലേ നീ, എന്നിട്ട് പിന്നെ എന്താ നിൻ്റെ മനസ്സിൻ്റെ ഒരു മാറ്റം? ഇപ്പം നീ എന്തിനാ അവളുടെ അവൾക്ക് മാപ്പും കൊടുത്തിട്ട് ഇപ്പം ഇങ്ങോട്ട് കൊണ്ടുവരാൻ തീരുമാനിക്കുന്നത്? അത് ഇവള് പറഞ്ഞിട്ടല്ലേ, പറയടാ. അതും കഴിഞ്ഞിട്ട് നിധിനെ ഒരുപാട് ചീത്ത പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതമനെ സഹിക്കാൻ പറ്റാതെ നിൽക്കുകയാണ്. പാറു കുറേ ചീത്ത പറയാണ്, ഞാൻ നിന്നെ വിശ്വസിച്ചു പോയി, എൻ്റെ പ്രണവിന് ഐശ്വര്യം തമ്മിൽ ഒന്നിപ്പിക്കാൻ നീ എനിക്ക് വാക്ക് തന്നതല്ലേടി, എന്നിട്ടിപ്പോൾ ശിവാനിനെ ഇങ്ങോട്ട് കൊണ്ടുവരാനാണ് നീ നോക്കണത് അല്ലേ? അപ്പോഴേക്കും പ്രണവും പറയുന്നുണ്ട് കേട്ടോ. പ്രണവും നിധിനെ പറഞ്ഞു തുടങ്ങി പറയുന്നുണ്ട്, അപ്പോഴാണ് എനിക്കെല്ലാം മനസ്സിലായത്, നിങ്ങൾ കള്ളം പറയണത്, നിങ്ങൾ എൻ്റെ കൂടെ നിന്നിട്ട് എനിക്കെതിരെ പണിയെടുക്കണമെന്നു അല്ലേ, നിങ്ങൾ എന്ത് ചെയ്താലും വരി, ശിവാനിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരുന്നുള്ളത് നടക്കില്ല നടക്കില്ല, ഞാൻ ഐശ്വര്യ കല്യാണം കഴിക്കുള്ളൂ. അപ്പോൾ ഗൗതം പറയണേട്ടാ അത് നടക്കില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്താ നടക്കാത്തേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ പ്രണവ്. എന്നിട്ട് പറയുന്നുണ്ട്, അവൾ ജോലിക്ക് വേണ്ടിയിട്ട് പുറത്തേക്ക് പോയതല്ലേ, അവൾ എത്രയും പെട്ടെന്ന് തിരിച്ചു വരും, ഞങ്ങളുടെ കല്യാണം നടക്കും. അപ്പോൾ ഗൗതം ദേഷ്യം വന്നിട്ട് പറയണ്ട, ഐശ്വര്യ വരൂല്ല, നിങ്ങളുടെ കല്യാണം നടക്കൂല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതാ ചോദിച്ചാൽ എന്താ നടക്കാത്തേന്ന്. അപ്പോൾ അത് പെട്ടെന്ന് പറഞ്ഞിട്ട് നിർത്തിയിട്ടാ. അപ്പോൾ പറയട്ടാ എന്താ നടക്കാത്തേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയാം, അവളെന്നെ ഇവിടുന്ന് പറഞ്ഞാച്ച ഞാനാ. അപ്പോൾ പാറും വസുവൊക്കെ ആകെ കണ്ണുരുട്ടി നിൽക്കണ്ട കേട്ടോ. അപ്പോൾ പ്രണവ് ചോദിക്കുന്നുണ്ട്, എന്ത് ഏട്ടനാ പറഞ്ഞേച്ചേ, എന്തിനെ? ഗൗതമൊന്നും മിണ്ടാതെ നിൽക്കുമ്പോൾ പാറു പറഞ്ഞു, ഒന്ന് പറഞ്ഞു തുലയ്ക്കണ്ടേ, എനിക്ക് ആകെ ഭ്രാന്തെടുത്തിട്ട് വയ്യ. അപ്പോഴും പ്രണവ് ചോദിക്കണ്ട കേട്ടാ, ഏട്ടാ പറയേട്ടാ, അവൾ ഞാനുമായിട്ട് വിവാഹത്തിന് സമ്മതിച്ചതല്ലേ, ഈ സമയത്ത് ഏട്ടൻ എന്തിനാ അവളെ പറഞ്ഞു വിട്ടത്? അപ്പോൾ ഗൗതം പറയണ്ട കേട്ടാ, എടാ നീ വിചാരിക്കണ മാതിരി ഐശ്വര്യ നിന്നെ പ്രേമിച്ചിട്ടില്ല, പ്രേമിക്കണ പോലെ അഭിനയിച്ചതാ. അഭിനയിക്കേ എന്തിന് എന്ന് ചോദിക്കണ്ട കേട്ടാ. അപ്പം ബാക്കി എല്ലാവരും ആകെ വായാൽ നിൽക്കുകയാണ് സംഭവം മനസ്സിലാവാതെ. അപ്പം nidhi പറയണ്ട, അതെ നീ sivani മേലുള്ള വെറുപ്പ് കാരണം ആകെ കുടിച്ച് നശിക്കണ കണ്ടപ്പോൾ അതൊന്നും നിനക്കൊരു മോചനം കിട്ടാൻ വേണ്ടിയിട്ട് നിന്റെ മനസ്സൊന്ന് മാറ്റാൻ വേണ്ടിയിട്ടാ നിന്റെ ഏട്ടൻ ഐശ്വര്യയും കൂടിയിട്ട് ഒത്തിട്ട് നിന്റെ മനസ്സൊന്ന് മാറ്റാനായിട്ട് ശ്രമിച്ചത്. ഇത് കേട്ടപ്പോൾ എല്ലാവർക്കും, പ്രണവിന് മാത്രമല്ല ബാക്കി എല്ലാവർക്കും ഷോക്കായി പോയിട്ട്. അപ്പോൾ പ്രണവ് ഇങ്ങനെ തുറിച്ച് നോക്കുന്നുണ്ട് നമ്മുടെ ഗൗതമിൻ്റെ അടുത്ത്.
ഏട്ടാ ഇത് സത്യമാണോ ഏട്ടാ എന്ന് ചോദിക്കുന്നുണ്ട് ഏട്ടാ. പറയേട്ടാ സത്യമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗൗതം ഇങ്ങനെ വിഷമത്തോട് ഇട്ടിട്ട് തലയിട്ടാണ് കേട്ടോ. എന്നിട്ട് ഐശ്വര്യയായിട്ട് കണ്ടുമുട്ടിയതും പ്ലാൻ ചെയ്തതും ഒക്കെ കാര്യങ്ങൾ നമ്മുടെ പ്രണവിന് പറഞ്ഞു കൊടുക്കുകയാണ്. ഈ കഥ കേട്ടപ്പോൾ വസുവിന് ഭയങ്കര സന്തോഷമായിട്ടോ. അതുപോലെ തന്നെ അപ്പോൾ എന്തിനാ നടിച്ചതെന്ന് അറിയില്ലല്ലോ, എന്തിനാ ഇങ്ങനെ അഭിനയിച്ചതെന്ന് കേൾക്കാം എന്ന് പറഞ്ഞിട്ട് വസു നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ രേണുവയ്ക്ക് അതിലേറെ സന്തോഷമായി. ആവും അവൾ അഭിനയിച്ചതാണല്ലേ, അതറിയാണ്ട് ഞാനും എൻ്റെ മോളും കുറച്ച് വിഷമിച്ചു. അപ്പം ഇനി ഈസിയായിട്ട് കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ് കേട്ടോ രേണുക മനസ്സിൽ പറയണത്. അപ്പോൾ പക്ഷേ പാവം പ്രണവിന് മാത്രം താങ്ങാൻ പറ്റിയില്ല. പ്രണവ് ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഐശ്വര്യ എന്നെ കണ്ടതും ഇഷ്ടപ്പെട്ടതും എൻ്റെ കൂടെ നടന്ന് നടന്നതും എല്ലാം അഭിനയായിരുന്നോ? എന്താ ഏട്ടാ ഈ പറയണത്? ഞാൻ എന്ത് എന്തൊക്കെയോ പറഞ്ഞിട്ട് എന്തൊക്കെയോ കാണിച്ചു കൂടി തുടങ്ങി. നമ്മുടെ പ്രണവ് ആകെ തളർന്നു തുടങ്ങി. അല്ലെങ്കിൽ പാറും കരഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ഗൗതം, എന്താ മോനെ നീ ഇതൊക്കെ പറയുന്നത്, ഇതൊക്കെ സത്യമാണോ? പ്രണവ് പറയണ്ട ഏട്ടാ, ഏട്ടൻ പറയണത് നോണയല്ലേ ഏട്ടാ, വെറുതെ എന്നെ ടെൻഷൻ അടിപ്പിക്കല്ലേ ഏട്ടാ, ഇത് നോണയല്ലേ ഏട്ടൻ പറയണത്? ഇപ്പോൾ ഗൗതം പറയുന്നുണ്ട്, അല്ലടാ ഞാൻ പറയണത് സത്യ. അപ്പോൾ ഞാൻ ആദ്യം അവളെ കണ്ടതും എന്നോട് ചിരിച്ചിരിച്ച് അവൾ സംസാരിച്ചതും എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞതൊക്കെ. അപ്പോൾ ഗൗതം പറഞ്ഞു എല്ലാ അഭിനയാടാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തിനെ എന്തിനങ്ങനെ ചെയ്തത്, എന്തിനാ എൻ്റെ മനസ്സിൽ സ്നേഹം ഉണ്ടാക്കിയിട്ട് എന്തിനാ നിങ്ങളിങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതം പറയണ്ടേ എല്ലാം നീ കാരണമാണ്. ഞാനോ, ഞാൻ എന്ത് ചെയ്തു എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. പറയും പിന്നെ sivani തെറ്റ് ചെയ്തു, അവളെ പറഞ്ഞു വിട്ടു, അത് അവിടെ അവസാനിച്ചു. പക്ഷെ നീ ചെയ്തതോ, നീ അതിന് ശേഷം കുടിക്കാൻ ആരംഭിച്ചു, നീ മുഴു കുടിയനായി. ഇനി അവളെ ഡിവോഴ്സ് ചെയ്യാനായിട്ട് മുന്നേ നിനക്ക് വേറെ കല്യാണം കഴിക്കണമെന്ന് പാറു നിർബന്ധം പിടിച്ചു. എന്നാൽ ശിവാനിനെ ഒഴിവാക്കാണ്ട് മറ്റൊരു കല്യാണം കഴിപ്പിക്കേണ്ടത് ശരിയായിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷെ അതിനെ അവൾ സമ്മതിക്കൂല, അവൾ പ്രശ്നം ഉണ്ടാക്കും. പക്ഷെ അപ്പോഴേക്കും നിന്നെ നിന്റെ പോക്കുന്ന് മാറ്റി പിടിച്ചിട്ട് നീ കുടിച്ച് ചത്തന്നെ, അത് ഞാൻ പേടിച്ചൂടാ. ഈ രണ്ട് പ്രശ്നത്തിനും പരിഹാരമായിട്ടാണ് ഞാൻ ഐശ്വര്യ കൊണ്ടുവന്നത്. ആ സമയത്താണ് നിധിനെ നിധിക്ക് നിധിയുടെ വേദന അമ്മാവനെ കുറിച്ച് ഓർത്തിട്ട്. അപ്പോൾ അവളുടെ വേദനയും കണ്ടില്ലെന്ന് വിചാരിച്ചിട്ട് ഞാൻ എങ്ങനെ സന്തോഷമായിരിക്കും? ഒരു പക്ഷേ ഈ നാടകം കാരണം sivani എങ്ങാനും മാറിപ്പോയാലോ എന്ന് നമ്മുടെ ഭാഗ്യം എന്ന് നമ്മൾ വിചാരിച്ചു. അതേപോലെ തന്നെ ഞാൻ വിചാരിച്ച പോലെ തന്നെ sivani മാറിപ്പോയി. അപ്പോഴും പ്രണവിനെ ഐശ്വര്യ അഭിനയിക്കാന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സങ്കടമായി പോയിട്ട്. അപ്പോൾ പ്രണവ് പറയുന്നുണ്ട്, അപ്പോൾ ഐശ്വര്യ എന്നോട് പറഞ്ഞതും അതൊക്കെ കള്ളായിരുന്നല്ലേ, ഏതപ്പോൾ ഞാൻ വിശ്വസിക്കുക, ഏതാ ശരി എന്നൊക്കെ പറഞ്ഞിട്ട് തലയിലും കൈയും വെച്ചിട്ട് ആ സെറ്റിൽ അങ്ങനെ തളർന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേഗം പാറു വന്നിട്ട് ഇങ്ങനെ പിടിക്കുന്നുണ്ട്. പാറു ചോദിക്കുന്നുണ്ട് ഗൗതമിൻ്റെ അടുത്ത്, എന്താടാ എന്താ മോനെ നീ ഇങ്ങനെയൊക്കെ കാണിച്ചു വെച്ച്, എന്തിനാ നീ ഇങ്ങനെയൊക്കെ കാണിച്ചത്? ഞാൻ ഐശ്വര്യനെ എൻ്റെ മനസ്സിലെൻ്റെ മരുമോളായിട്ട് കണ്ടതല്ലേ, എങ്ങനെയാടാ എൻ്റെ മോൻ താങ്ങണേന്നും പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും രേണുവിക്ക് വസുവിനൊക്കെ സമാധാനമായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അടുത്തൊരു അടിപൊളി ഭാഗമായിട്ട് വരാം കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാൻ സബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.